എൻ്റെ പേര് ജോസ്മി എൻ്റെ വീട് തൊടുപുഴ ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി പതിനാറാം തീയതിയാണ് ഞാൻ ഇവിടെ ആദ്യം തന്നെ പറയുന്നു നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എൻ്റെ കഴിവിനല്ല എൻ്റെ മാതാവിൻ്റെ ഈശ്വരം കൃപയാൽ മാത്രമാണ് ഇന്ന് ഞാൻ ആയിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് ദൈവം എന്നെ എത്തിച്ചിരിക്കുന്നത് ആദ്യമായി ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചൊരു കാര്യം എൻ്റെ ജോലിയായിരുന്നു രണ്ടാമത് എൻ്റെ വീടും ഫസ്റ്റ് ആദ്യമായ ജോലിക്ക് ജോലി കിട്ടിയ സാക്ഷിയവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ് ജോലി ഫസ്റ്റ് കിട്ടി ഇവിടുന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി അച്ഛൻ പറഞ്ഞ ഡേറ്റിൽ തന്നെ എനിക്ക് വിസ വന്നു ഇവിടുന്ന് മുംബൈക്ക് പോയി അവിടെ ചെന്നോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത് ശക്തമായ പനിയും ത്രോട്ട് ഇൻഫെക്ഷനും അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നു തുടങ്ങി വന്നു തുടങ്ങിയതിനാൽ എനിക്ക് സബ്മിഷൻ വെക്കാൻ സാധിച്ചില്ല സബ്മിഷൻ വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ വെയിറ്റ് ചെയ്തു എനിക്ക് കുറയുന്നില്ല ഭയങ്കരമായിട്ട് എപ്പോഴും ബി പി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് മെഡിക്കൽ എടുക്കണം അതിന് ശേഷമാണ് ഇന്റർവ്യൂവിന് ഡേറ്റ് കിട്ടത്തുള്ളൂ അങ്ങനെ ഇരിക്കേ ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി ഉപ്പ് എടുത്ത് എനിക്ക് സബ്മിഷന് ഡേറ്റ് കിട്ടി അങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് ഞാൻ പോയി പക്ഷേ ആകെപ്പാടുണ്ടായിരുന്ന എൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് അവിടെ പോയി ഹോസ്പിറ്റലിൽ കാണിച്ചെങ്കിലും എനിക്ക് യാതൊരു കുറവുണ്ടായിരുന്നില്ല ഉടമ്പടി ഉപ്പും തയ്യലുമായിരുന്നു എൻ്റെ എപ്പോഴും ഇപ്പോഴും ഉള്ള ഏക മെഡിസിൻ എന്ന് പറയുന്നത് കാരണം അവിടെ ചെന്നിട്ട് എനിക്ക് മെഡിസിൻ കഴിച്ചിട്ട് കുറവ് കുറവുണ്ടാവാതിരുന്നതിനാൽ ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് കുടിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ ബി പി നോർമൽ ആവുകയും സബ്മിഷന് ചെന്നു അവിടുന്ന് മെഡിക്കലിനുള്ള ഡേറ്റ് കിട്ടി അവിടെ ചെന്ന് മെഡിക്കലിനു ചെന്ന സമയത്ത് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ കൂടിയിട്ട് ചുമ കൊണ്ട് എനിക്ക് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഉടുമ്പടി ഉപ്പ് ഞാൻ വെള്ളത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു അത് ഇട്ട് വെള്ളം കുടിച്ച് ഞാൻ മെഡിക്കലിനായിട്ട് പോയി അവിടെ ചെന്ന സമയത്ത് എല്ലാവരും കാമൻകുമായിട്ടായിരിക്കുമ്പോഴും എൻ്റെ ചുമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ആകെ ടെൻഷനായിരുന്നുമേ ഞാൻ മെഡിക്കലിനെടുക്കണ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് എനിക്കൊന്നും ചുമ ഇല്ലാണ്ട് കാമായിട്ടിരിക്കാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു കൃപാസന മാതാവിനെ ലോക്കറ്റ് എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട് അത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ ഉപ്പിട്ട വെള്ളം ഞാൻ കുടിച്ച് ഞാൻ മെഡിക്കലിനായിട്ട് കയറി ആ ഒരു സമയം അത്ര സമയം മാത്രം എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് എനിക്ക് മെഡിക്കൽ എടുക്കാൻ സാധിച്ചു അങ്ങനെ ബി പി ആ സമയത്ത് നോർമൽ ആയിരുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബി പി ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എപ്പോഴും ഡൗൺ ആയിരുന്നു അങ്ങനെ ആ ഒരു ടൈമിൽ എനിക്ക് കറക്റ്റായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു യാതൊരു കുഴപ്പമില്ലാണ്ട് മെഡിക്കൽ കഴിഞ്ഞു അതിനുശേഷവും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ടായിരുന്നു പക്ഷേ ആ ഒരു സമയത്ത് മാതാവ് എന്നെ അനുഗ്രഹിച്ചതിനാൽ യാതൊരു കുഴപ്പമില്ലാണ്ട് തന്നെ മെഡിക്കൽ പാസ്സാവാൻ പറ്റി അതിന് ശേഷം എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് കിട്ടി ഇൻറ്റർവ്യൂവിനുള്ള ഡേറ്റ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സമയത്തും എനിക്ക് ടെൻഷനായിരുന്നു കാരണം അപ്പോഴും എനിക്ക് ചുമയുണ്ട് എൻ്റെ അസുഖങ്ങളൊന്നും മാറിയിട്ടില്ല എനിക്ക് കിട്ടിയ ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂ ബോർഡിൽ ഇരുന്ന വ്യക്തിയാണെങ്കിലും ഏറ്റവും ടഫായിട്ടുള്ള മേഡമായിരുന്നു അപ്പം മേഡത്തിൻ്റെ അടുത്താണ് നമുക്ക് ഒരു മിനിറ്റ് ഭയങ്കര ഫാസ്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക അപ്പം നമ്മൾ ആൻസർ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ അടുത്ത ക്വസ്റ്റിൻ വന്നിട്ടുണ്ടാവും അപ്പം അതിന് മുമ്പേ എനിക്ക് മുമ്പേ കയറിയ ആളാണെ ഫെയിലായി അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു മാതാവിൻ്റെ കാശുരുവാൻ മുറുകയെ കൈ പിടിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ എൻ്റെ ടൈമായി ഞാൻ ഇൻറ്റർവ്യൂന് കയറി ആൾ ചോദിക്കുന്ന ക്വസ്റ്റൻസിന് ഞാൻ ആൻസർ പറഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത ക്വസ്റ്റ്യൻ വരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൽ എനിക്ക് ഭാ ഭയങ്കര ടെൻഷനായി അപ്പോൾ പിന്നെ എനിക്കൊന്നും കാ കേൾക്കാനും കാണാനും ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു കാരണം ടെൻഷൻ കൊണ്ട് വേറെ ഒന്നും കൊണ്ടല്ല ടെൻഷൻ കൊണ്ടായിരുന്നു അപ്പം എൻ്റെ അടുത്ത് മാഡം ചോദിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് പക്ഷേ ഞാൻ വിചാരിച്ചു ടെൻഷൻ്റെ ഇടയ്ക്ക് ഞാൻ ആൻസർ പറഞ്ഞു പോയി കഴിഞ്ഞു ഞാൻ ഫിനിഷ് ആയി എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കണം പക്ഷേങ്കിൽ ആൻസർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല അപ്പം വീണ്ടും വീണ്ടും ആ മേഡം ചോദിക്കുന്നുണ്ട് ജോസ്മി നിൻ്റെ ആൻസർ കഴിഞ്ഞോ എന്ന് ചോദിച്ചു കൊണ്ടേ ഇരിക്കുക പക്ഷേ എനിക്ക് ടെൻഷൻ കൊണ്ട് ഞാൻ മൈൻഡ് മിണ്ടാണ്ടിരിക്കുമ്പോഴും അങ്ങനെയൊന്നും ഒരു കാരണവശാലും ആ മേഡം ഇരിക്കുന്ന വ്യക്തിയെ അല്ല കാരണം അതിന് മുമ്പുണ്ടായിരുന്ന ആൾക്ക് ടൈം കൊടുക്കാണ്ട് ആളെ ഫെയിലാക്കി ഞാനാണ് ആൻസർ കിട്ടാണ്ട് ഇങ്ങനെ ബബ അടിച്ചുകൊണ്ട് നിൽക്കുമോ ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ കൊണ്ട് കൈ വരയ്ക്കുന്നു കാല് വരയ്ക്കുന്നു ഒന്നും കാണുന്നില്ല കൺമുള്ളിൽ കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു അപ്പം ഞാൻ ഈശ്വർ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ എടുത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല ഞാൻ എന്താ പറഞ്ഞത് പോലും എനിക്ക് ഓർമ്മയില്ല മാതാവ് ഇപ്പോൾ എനിക്ക് ആ ആൻസറ് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു അത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ എൻ്റെ നാവിൽ അറിയാണ്ട് ആൻസർ വന്നു അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇതിനു മുമ്പ് അവിടെ ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ള എല്ലാ വ്യക്തികളും പറയുന്നത് ഇങ്ങനെ ഒരു ടൈം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒരിക്കലും ആ ഒരു മേഡം ചെയ്യേണ്ടതല്ല ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് അവിടെ ഇടപെട്ടത് മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അങ്ങനെ ജോലി ജോലിയുടെ കാര്യം കൺഫേം ആയി അങ്ങനെ എനിക്ക് വിസ വന്നു വിസ വന്ന് ഞാൻ ഇസ്രായേൽ ഇസ്രായേലാണ് ഞാൻ ജോലി ചെയ്യുന്നത് അപ്പോൾ ഇസ്രായേലിൽ എത്തി ഫസ്റ്റ് കയറിയ ജോലി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞ സാലറിയില്ല ഫുഡില്ല നമുക്ക് ഫുൾ ടൈം ജോലി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടോർച്ചർ ചെയ്യുന്നൊരു ആയിരുന്നു അപ്പോൾ അങ്ങനെ രണ്ട് മാസത്തോളം ഞാൻ അവിടെ പിടിച്ച് നിന്നൊരു തരത്തിൽ പക്ഷേ പിന്നീട് എനിക്ക് പറ്റാണ്ടായപ്പോൾ ഞാൻ ഏജൻസിയിൽ പറഞ്ഞു അവനോട് പറഞ്ഞു റിസൈൻ ചെയ്തോ കുഴപ്പമില്ല നമുക്ക് നോട്ടീസ് പീരീഡ് ഉണ്ട് അത് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് എല്ലാവരും ഇവിടെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച അത്ഭുതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവ് എനിക്കും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഒരു സാക്ഷ്യം പറയാനായിട്ട് എൻ്റെ സാക്ഷ്യത്തിൽ ഉണ്ടാവണേ എനിക്കും ഒരു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷമാണോ എൻ്റെ പ്രാർത്ഥന അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചൊരു എന്ന് പറഞ്ഞാൽ മാതാവ് എനിക്കും ഡേറ്റ് ഇട്ട് പറയാൻ എനിക്ക് സാക്ഷി എന്ന് പ്രാർത്ഥിച്ചു ഡേറ്റ് ഇട്ടു ഞാൻ ഏപ്രിൽ ഏഴ് എന്നുള്ള ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഏപ്രിൽ ആറാം തീയതി അവിടുന്ന് അവർ എൻ്റെ ഫാമിലി തന്നെ പറഞ്ഞു നീ ഇവിടെ നിർത്തിക്കോ ജോലി നിർത്തിക്കോ െന്ന് പറഞ്ഞു അങ്ങനെ ആ ഒരു വലിയ അത്ഭുതം എനിക്കും ആ ഒരു അനുഗ്രഹം കിട്ടി അങ്ങനെ ആ ഡേറ്റിൻ്റെ സമയ ചുരുക്കത്തിൻ്റെ മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം എത്രത്തോളം ആണെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നത് അതിനുശേഷം ഞാൻ എൻ്റെ ഹോസ്റ്റലിലോട്ട് പോയി അവിടെ ചെന്നിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ ആ മാതാവിനോട് പറഞ്ഞു മാതാവി നിർത്തി പോകുന്നൊരു ജോലി ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു കാരണം മലയാളി മലയാളി തന്നെ ആയിരിക്കണം നിർത്തി അവിടെ നിർന്ന ജോലി ആൾ വർക്ക് ചെയ്യണ ഒരു ജോലി ആയിരിക്കണം അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിരിക്കും ജോലി ചെയ്യാനായിട്ട് അപ്പോൾ ഞാൻ അങ്ങനെ നിയോഗങ്ങൾ എനിക്ക് കുറേ നിയോഗങ്ങൾ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഇനിന്ന് സാലറി ഉണ്ടാവണം അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ എത്ര നിയോഗം ഞാൻ ഓരോ കാര്യങ്ങളും ആവശ്യങ്ങളും വെച്ച് പ്രാർത്ഥിച്ചു അതെല്ലാം മാതാവ് കറക്റ്റായിട്ട് എനിക്ക് തന്നു അങ്ങനെ ഒരു ജോലി കിട്ടി നിർത്തിപ്പോന്ന ജോലിയായിരുന്നു ഞാൻ ചോദിച്ച് സാലറിയെക്കാളും കൂടുതലും മാതാവ് എനിക്ക് സാലറി തന്നു പക്ഷേ ആ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ ആയിരുന്നു പിന്നീടുള്ള ട്രാജഡികൾ കാരണം ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയുന്നു എത്രത്തോളം പരീക്ഷണത്തിൽ കൂടെ കടന്നു പോയാലും ഈ കൃപാസനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മാതാവ് കൈവിടില്ല എന്നുള്ളൊരു ഏറ്റവും വലിയ എക്സാമ്പിളാണ് കാരണം ആ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ നിന്ന് വെളിപ്പ് പറഞ്ഞു നിർത്തി പെട്ടെന്ന് ജോലി കയറിയിട്ട് രണ്ട് മാസം അല്ലേ ആയുള്ളൂ അതിനുള്ളിൽ ഞാൻ റിസൈൻ ചെയ്തു അപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ജോലി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരാഴ്ച എടുക്കും രജിസ്റ്റർ ചെയ്യാനായിട്ട് അപ്പോൾ നമ്മൾ ജോലി നമുക്ക് ചെയ്യാൻ പറ്റുമോ അവിടെ പക്കിയാണോ നമുക്ക് കംഫർട്ട് ആണെന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് നിന്ന് കണ്ടിന്യൂസ് നിൽക്കാൻ പറ്റുന്ന ജോലിയാണോ നമ്മൾ നോക്കിയിട്ടവിടെ നിൽക്കുകയുള്ളൂ പക്ഷേ എൻ്റെ ഏജൻറ് പറഞ്ഞു മൂന്ന് ദിവസത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞാ പറഞ്ഞാൽ ഞാനും ടെൻഷനായി അവിടെ ചെന്നപ്പോൾ ഞാൻ നോക്കുന്ന ഒരു അമ്മച്ചീനിയാണ് ഐ എം ഐ ആണെങ്കിൽ അത്യാവശ്യം സ്മോക്ക് ചെയ്യുന്ന കൂട്ടത്തില്ല എനിക്കറിയില്ലായിരുന്നു അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ശ്വാസം വിട്ടുന്നു ഞാൻ ആകെ കരച്ചിലായി അങ്ങനെ ആകെ പാടെ ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം അറിയാൻ പാടില്ല ചൊന്നത് പുതിയൊരു കൺട്രി നമുക്കൊരു ലാംഗ്വേജ് അറിയില്ല അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു പക്ഷേ ഞാൻ എടുക്കുന്ന വചനങ്ങൾ മുഴുവനും എത്ര സഹനത്തിൽ കൂടെ പോയാലും അത് പിടിച്ചു നിൽക്കണം എന്നുള്ളൊരു വചനങ്ങളായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന മുഴുവനും അപ്പം ഞാനത് മാതാവിൽ വിശ്വസിച്ച് മാതാവിനെ പ്രാർത്ഥിച്ച് കിട്ടിയൊരു ജോലിയാണ് ഞാൻ ആഗ്രഹിച്ചെല്ലാം തന്നു അപ്പോൾ ഞാനതിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആ ജോലി തുടർന്നു മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് രജിസ്ട്രേഷൻ എൻ്റെ ഏജൻസി നാള് വന്നു ഏജൻറ്റ് സാധാരണ നമുക്ക് നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഏജൻസി എന്നുള്ളവർ പക്ഷേ എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫാമിലിയായിട്ട് സംസാരിച്ച് എഗ്രിമെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻറ്റ് ഏജൻസിന്ന് വന്ന മേഡം പറഞ്ഞു നിനക്ക് ഇത്ര സാലറി തരാൻ പറ്റില്ല കാരണം നീ വന്നിട്ട് രണ്ട് മാസമേ കഴിഞ്ഞിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഓൾറെഡി മുമ്പേ ഫാമിലിയായിട്ട് സംസാരിച്ചു സാലറി കാര്യങ്ങളെല്ലാം ഓക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ജോലിക്ക് കയറിയത് പക്ഷേ ഏജ ഏജൻസിന്നുള്ള മാഡം പറഞ്ഞു നീ ഫാമിലി ഓക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല നിനക്ക് സാലറി തരാനായിട്ട് കാരണം നീ ഇവിടെ വന്നിട്ട് വരും രണ്ട് മാസമായ ഇവിടെ നിന്നിരുന്ന വ്യക്തി രണ്ട് വർഷമായ വ്യക്തി കാരണം ആണ് അവർക്ക് അത്ര സാലറി കിട്ടിയിരുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആകെ സങ്കടമായി ഒന്നാമത്തെ കാര്യം ഞാൻ ഫസ്റ്റ് ജോലി ചെയ്ത വീട്ടിൽ എനിക്ക് സാലറി ഉണ്ടായിരുന്നില്ല കിട്ടി അത്രയും ദിവസം വർക്ക് ചെയ്ത് അതിൻ്റെ സാലറി പോയി സാലറി കിട്ടിയിട്ടില്ല അങ്ങനെയൊക്കെയായപ്പം അതൊരു വലിയ എമൗണ്ട് വരും നമ്മുടെ നാട്ടിൽ അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമായിട്ട് ടെൻഷനിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടുത്തെ ഏജൻസി എന്നുള്ള ഒരു ഇങ്ങനെയുള്ള ഒരു ഡയലോഗ് കൂടെ കേട്ടപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി അപ്പോൾ തന്നെ ഞാൻ കാശു രൂപ എടുത്ത് കയ്യിൽ പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്കിവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെ എനിക്ക് ലാംഗ്വേജ് അറിയില്ല എനിക്കോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി അല്ല അപ്പം മാതാവ് ഇപ്പോൾ ഈ നിമിഷം അവരിലൂടെ സംസാരിക്കണം എൻ്റെ ഫാമിലിയിലുള്ള മകനിലൂടെ സംസാരിക്കണം കാരണം മകനാണ് പറഞ്ഞത് നിനക്ക് ഈ സാധന തരാ എന്ന് അപ്പം ഞാൻ പറഞ്ഞു അത് പ്രാർത്ഥിച്ച് കാശിലും കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച അവരുടെ സ്പോട്ടിലും മകൻ പറഞ്ഞു ഞങ്ങൾക്ക് കുഴപ്പമില്ല കാരണം ഞങ്ങളിവിടെ നിന്നിരുന്ന കുട്ടിക്ക് അത് ചെയ്യ സെയിം സാധന തന്നെ കൊടുത്തിരുന്നത് കാരണം ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഏജൻസിക്കറി അവരുടെ ലാംഗ്വേജിൽ ഹീബ്രൂവില് എൻ്റെ അവിടുത്തെ മകനോട് പറഞ്ഞു ഫാമിലിയിലുള്ള മകനോട് പറഞ്ഞു നീ എന്താ നിങ്ങൾക്കെല്ലാം ലാഭം അത്ര സാധനം കുറച്ചുകൂടെ നിങ്ങളുടെ കയ്യിലാണ് കാശിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു കുറേ സംസാരിച്ചു പക്ഷേ അവർ ഓക്കെ മകൻ ഏതൊരു നമുക്ക് ചിന്തിക്കാം എല്ലാവരും അവരവരുടെ പൈസ സേവ് ചെയ്യാനല്ലേ ശ്രമിക്കുകയുള്ളൂ അപ്പോൾ പക്ഷേങ്കിൽ ആ സമയത്ത് എൻ്റെ മാതാവ് ഇടപെട്ടതുകൊണ്ട് മാത്രം ആ മകൻ ആ ഉറച്ച തീരുമാനത്തിൽ ഉറച്ചു നിന്നു അപ്പോൾ ഏജൻസിക്കാർ അതിനകത്ത് പിന്നെ പുള്ളിക്കാർക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല ആ മേഡം പറഞ്ഞു ജോസ്ഫി നിന്റെ ലക്കാണ് കാരണം ഇങ്ങനെ ഒരു ഫാമിലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയല്ല എല്ലാവരും അവരുടെ പൈസ സേവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ആ ഫാമിലി നിനക്ക് സപ്പോർട്ടായിട്ട് നിന്നെങ്കിൽ അത് നിന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ മതമാണ് നന്നു പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കാരണം എനിക്കറിയാം അവിടെ സംസാരിച്ചത് മാതാവാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരിക്കലും അങ്ങനെ ഒരു പോസിബിൾ അല്ല അങ്ങനെ ഒരു കാര്യം അങ്ങനെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു എല്ലാം ഓക്കെ ആയി അപ്പോൾ അടുത്ത നിബന്ധന ഏജൻസി എന്നുള്ള മാഡം പറഞ്ഞു ഇവർക്ക് ബാക്കിയുള്ള അലവൻസ് ഒന്നും കൊടുക്കാൻ കൊടുക്കണ്ട ഞാൻ സമ്മതിക്കില്ല അവൾ നമുക്ക് ഹോളിഡേ നമുക്ക് പേയ്മെൻറ്റ് വിത്തൗട്ട് ലീവ് ഒക്കെ പേയ്മെൻറ്റോട് ലീവ് ഒക്കെ ഉണ്ട് അപ്പോൾ അവർ പറഞ്ഞു അവിടെ ലീവ് എടുക്കുവാണെങ്കിൽ നിങ്ങൾ പേ ചെയ്യണ്ട അപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള മകൻ പറഞ്ഞു കുഴപ്പമില്ല അവൾ ലീവ് എടുത്തോട്ടെ ഞങ്ങൾ പേ ചെയ്തോളാം അവിടെയൊക്കെ ഞാൻ ഞാൻ ആ അനുഗ്രഹിക്കുന്നതെന്ന് ഞാൻ അവിടെ അനുഭവിക്കുന്നത് മാതാവിൻ്റെ ഒരു വലിയൊരു അനുഭവം അതൊരു സാമീപ്യമാണ് കാരണം അങ്ങനെ അത്രയും ഏജൻസിയിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടും എനിക്കെതിരെ നിന്നിട്ടും ഫാമിലി എനിക്കായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെങ്കിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നു മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞു എൻ്റെ എല്ലാ ടെൻഷനും അവിടെ അവസാനിച്ചെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ വീണ്ടും ടെൻഷനായിരുന്നു ഞാൻ അവിടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തിരുന്ന ഏജൻസിയെന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ ഈ ഏജൻസി തന്നെ രജിസ്റ്റർ ചെയ്യണം അല്ലെങ്കിൽ എൻ്റെ ജോലി അവൻ അവിടെ ഇല്ലാണ്ടാക്കുന്നു പറഞ്ഞ് ഭയങ്കര ടെൻഷനായി വീണ്ടും പ്രശ്നത്തിന് മേലെ പ്രശ്നങ്ങളായിരുന്നു അവിടെയും മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ അവിടെയെല്ലാം ഞാൻ ആ സമയത്ത് മാതാവിനോട് കൃപാസന മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഈശോയുടെയും മാതാവിൻ്റെ ഗ്രഹത്തിൽ അവിടെ യാതൊരു പ്രശ്നങ്ങളില്ലാണ്ട് എല്ലാം പക്കിയായി രണ്ടാമതെൻ്റെ വീടിൻ്റെ സാക്ഷിയാണ് കാരണം എനിക്ക് ഇരുപത് എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സ് പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു വീടെന്നുള്ള സ്വപ്നം പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വാടക താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ഇസ്രായേൽ വന്നിട്ട് ഒരു വർഷമായുള്ളൂ ഒരു വർഷത്തിനുള്ളൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പോസിബിൾ അല്ല പക്ഷേ പക്ഷേ ആ ഒരു സമയം കൊണ്ട് എനിക്ക് വീടിനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റി ലോണിൻ്റെ കാര്യങ്ങൾ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഒരുപാട് തടസ്സങ്ങൾ വന്നു പക്ഷേ എങ്കിൽ അതെല്ലാം പക്കിയായിട്ട് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എത്രയും പെട്ടെന്നത് ലോൺ സാങ്ഷൻ ആവാനും മാതാവിൻ്റെ ഉപ്പ് ഞങ്ങൾ പോയി കണ്ട വീട്ടിൽ പപ്പായിട്ട് പപ്പായി ഉടമ്പടി എടുത്തിട്ടുണ്ട് പപ്പായോട് ഞാൻ പറഞ്ഞിരുന്നു പപ്പ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം നമുക്ക് എത്രയും പെട്ടെന്ന് വീട് ലഭിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ തന്നെ സംഭവിച്ചു പപ്പ വീട് വന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് വീടായി ഒരിക്കലും പോസിബിളല്ലാത്തൊരു കാര്യമായിരുന്നു അത്രമേൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ ലോണിൻ്റെ പ്രശ്നങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം മാറി ഞങ്ങൾ ആഗ്രഹിച്ചതിൽ വലിയൊരു വീട് ലഭിച്ചു എല്ലാറ്റിലും ഉപരിയായിട്ട് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ആത്മീയ മേഖലയില്ല ഞാൻ പ്രാർത്ഥിക്കും ജവമാല ചെല്ലും കുരിശു വരയ്ക്കും എന്നതിൽ അങ്ങനെയൊരു വ്യക്തിയായിരുന്നു പക്ഷേങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇവിടുത്തെ ഡെയിലി മുടങ്ങാതെ കൃപാസന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാനും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും എല്ലാ സാക്ഷ്യങ്ങളൊന്നുപോലും വിടാണ്ടെങ്കിൽ കേൾക്കാനും എനിക്ക് അതിനുള്ള അനുഗ്രഹം സാധിച്ചു അതുപോലെ അതുപോലെ തന്നെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ജപമാല കൂടി ചെല്ലാനായിട്ട് എനിക്ക് അനുഗ്രഹം ഉണ്ടായി കാരണം അവ ഫ്രീ ആയിട്ടുള്ള സമയങ്ങളിൽ ഫുൾ ടൈം എനിക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു അത്രയും ഒന്നും പ്രാർത്ഥിക്കാനുള്ള ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ പക്ഷേ എനിക്ക് അത്രയേറെ ആത്മീയ മേഖലയിൽ വളരാനായിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും എനിക്ക് അവിടെ ഇരുന്നോട് ചെയ്യാൻ സാധിക്കില്ലാത്ത തന്നെ പപ്പയുടെ അടുത്ത് ഞാൻ പൈസ കൊടുത്ത് കിട്ടാൻ പൈസ കൊടുത്ത് പപ്പയെ കൊണ്ടായിരുന്നു ചെയ്തിരുന്നത് ചെയ്യിച്ചിരുന്നത് അതുപോലെ തന്നെ കൃപാസനത്തിൽ ഉടമ്പടി ൾ ഷെയർ ചെയ്യാനും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുന്നത് വഴി എൻ്റെ തന്നെ ഫാമിലിയുള്ള ഒരു മാമനെ ക്യാൻസർ ആയിട്ട് ആൾ തേർഡ് സ്റ്റേജിലായിരുന്നു അപ്പം ആൾക്ക് അത്ര വിശ്വാസമുള്ള വ്യക്തിയായിരുന്നില്ല പക്ഷേ ആൾക്ക് ഏറ്റവും കൂടുതലും വിശ്വാസത്തിലേക്ക് വരാൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേട്ട് ഞാൻ അയച്ചു കൊടുക്കുന്ന ഓരോ സാക്ഷ്യത്തിലും ആൾ വിശ്വസിച്ച് ആൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആൾക്ക് ക്യാൻസറിൻ്റെ ഇപ്പം ആൾ ക്യൂറായി വരുന്നു ആൾ വിടമെന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത്രമേ വിശ്വാസം വരുന്ന വ്യക്തിയെ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്താനായിട്ട് എന്നിലൂടെ മാതാവ് അനുഗ്രഹിച്ചു ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ അതിനെ കാണുന്നു ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ത്രികുമാരൻ ഒരുപാട് നന്ദി സമർപ്പിക്കും